الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين محمد وآله وصحبه أجمعين، أما بعد. ലോകത്ത് മനുഷ്യന് തിരിച്ചടികളും പ്രയാസങ്ങളും ദുരിതങ്ങളും എല്ലാം ഉണ്ടാവും. അത് വ്യക്തികൾക്കും ഉണ്ടാകും, സമൂഹത്തിനും ഉണ്ടാകും, രാജ്യങ്ങളിലും ഉണ്ടാകും. ഇതൊക്കെ ലോകത്ത് നടന്നു വരുന്ന അള്ളാഹുവിൻ്റെ നടപടിക്രമങ്ങളാണ്. അതിൽ മനുഷ്യൻ വിവേകത്തോടുകൂടി കാര്യങ്ങൾ കാണുക എന്നതാണ് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. ഇന്ന് ഒരു വിഭാഗത്തിൻ്റെ ദുഃഖത്തിൽ അല്ലെങ്കിൽ ദുരിതത്തിൽ സന്തോഷിക്കുമ്പോൾ അത് തന്നെ അടുത്ത നിമിഷത്തിൽ സന്തോഷിക്കുന്നവർക്ക് വന്നിറങ്ങില്ല എന്ന് ആർക്കും ഉറപ്പില്ല. അതുകൊണ്ട് ലോകത്ത് പലതരത്തിലുള്ള പ്രയാസങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഒരു വിഭാഗത്തിന് അത് മഹത്തുക്കൾ പറഞ്ഞതുപോലെ ഉപദേശമാണ്, തിരിച്ചറിവിന് വേണ്ടിയുള്ള ഉപദേശമാണ്. മറ്റൊരു വിഭാഗത്തിന് അത് ഗുണപാഠമാണ്. ഇതുപോലുള്ള പണികൾ ഇനി നിങ്ങൾ ചെയ്യരുത് എന്നതിനുള്ള ഗുണപാഠമാണ്, ചെയ്തവർക്കുള്ള ഉപദേശവുമാണ്. പക്ഷേ നാം മനസ്സിലാക്കേണ്ടുന്ന ചില അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ട്. ലോകത്ത് മനുഷ്യൻ ദുർബലനാണ്. മനുഷ്യൻ കുറേ കഴിവുകൾ നേടിക്കഴിയുമ്പോൾ ഞാൻ എന്തൊക്കെയാണ് എന്ന് വിചാരിച്ചു പോകാറുണ്ട്. അത്തരം വിചാരങ്ങൾക്ക് അല്ലാഹു തആല ലോകത്ത് തിരുത്തുകൾ നൽകിക്കൊണ്ടേയിരിക്കാറുമുണ്ട്. നാം ആലോചിച്ച് നോക്കുക, കുറഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ ഒന്നാകെ ഞാൻ ചുട്ടുകരിച്ച് കളയാൻ പോകുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഒരു മനുഷ്യൻ ലോകത്തിന്റെ മുമ്പിൽ സംസാരിച്ചത്. ആ നാട്ടിലുള്ള മനുഷ്യര് മനുഷ്യരാണ് എന്ന് മനസ്സിലാക്കാൻ പോലുമുള്ള ഹൃദയമില്ലാത്ത ജനങ്ങൾ. ആ നാട്ടിൽ ഒരു നാടിനെ ഞാൻ ഒന്നായി ചുട്ടരിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ആ നാട്ടിലുള്ള ഒരു മനുഷ്യരാണ് എന്ന് ചിന്തിക്കാനുള്ള മാനുഷിക വികാരമില്ലാത്ത മനുഷ്യര്, എനിക്കെന്തുമാകാം, എന്നെ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്ന് വിചാരിക്കുന്ന മനുഷ്യർ, അത്തരക്കാരുടെ അഹന്തയ്ക്ക് നേരെ അള്ളാഹുവിന്റെ നടപടികൾ വരും. അത് സ്വാഭാവികമാണ്. ഒരു ഭാഗത്ത് ഒരു കുറഞ്ഞ സമയം കൊണ്ട് ഒരു നാട് ഒന്നായി നിന്ന് കത്തുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു നാട് ഒന്നായി നിന്ന് കത്തുന്നു. ദീർഘമായ വിശാലമായ ഭൂപ്രദേശം നിന്ന് കത്തുകയാണ്. അതേത് നാടാണ് കത്തുന്നത്? ഞാൻ ഈ നാട് മുഴുവൻ, മിഡിൽ ഈസ്റ്റ് മുഴുവൻ കത്തിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു വന്ന ആ മനുഷ്യൻ പറഞ്ഞ് നാവകത്തിടുന്നതിന് മുമ്പ് സ്വന്തം നാട് കത്താൻ തുടങ്ങുകയാണ്.
മനുഷ്യന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്, അക്രമങ്ങൾ ചെയ്യാൻ എളുപ്പമാണ്, ദുരന്തങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്. പക്ഷെ നാട് മുഴുവൻ കത്തിക്കുമെന്ന് തീരുമാനിച്ച മനുഷ്യന്റെ നാട് നിന്ന് കത്തുമ്പോ ആ തീയൊന്ന് അണയ്ക്കാൻ മനുഷ്യന് കഴിയുന്നില്ല. ലോകത്തെ ഏറ്റവും വലിയ സംവിധാനങ്ങളുടെ നടുവിൽ ജീവിക്കുന്ന മനുഷ്യർ, ഒരു രാജ്യം, ഏറ്റവും വലിയ സമ്പത്തിന്റെ ഉടമകളായ ഒരു രാജ്യം, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു രാജ്യം 10 ദിവസമായി പണിയെടുക്കുകയാണ് തീ അണയ്ക്കാൻ. ഒരു സമയത്ത് നാട് മുഴുവൻ തീ കത്തിച്ചവരാണ്. വരികളുടെ ഇടയിൽ നമ്മൾ വായിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. നാട് മുഴുവൻ, ലോകം മുഴുവൻ തീ കത്തിച്ചവർ. ഹിറോഷിമയിലും നാഗസാക്കിയിലും തീ കത്തിച്ച് മനുഷ്യരെ ചുട്ടു കൊന്നവർ. ഹിറോഷിമയിൽ ആറ്റം ബോംബിട്ടത് ലോക ചരിത്രത്തിൽ ഈ സാധനം മനുഷ്യർക്കെതിരെ പ്രയോഗിച്ച ഒരൊറ്റ രാജ്യമേ ഉള്ളൂ. ഇത് മനുഷ്യനെ ചുട്ടു കൊല്ലാനുള്ള സാധനമാണെന്ന് അറിയാഞ്ഞിട്ടല്ല, മനുഷ്യരുടെ മേലെ കൊണ്ടുപോയിട്ട് മനുഷ്യര് നിന്ന് കത്തുന്നത് കണ്ടിട്ടും മനസ്താപമുണ്ടാകാത്തവർ, മനസ്സിനിളക്കം തട്ടാത്തവർ, വീണ്ടും 3 ദിവസം കഴിഞ്ഞ് അടുത്ത സ്ഥലത്ത് കൊണ്ടുപോയി അതേ സാധനം തട്ടിയ കാപാലികർ. ആലോചിച്ച് വെക്കണം, ഇതൊക്കെ കാലത്തിന്റെ കാവ്യനീതിയാണെന്ന് ആരെങ്കിലും വിചാരിച്ചു പോയാൽ അവരെ തെറ്റു പറയാൻ പറ്റില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരാളുടെ ദുരന്തത്തിൽ സന്തോഷിക്കുകയല്ല, പക്ഷേ ദുരന്തങ്ങൾ നമുക്ക് നൽകുന്ന ചില പാഠങ്ങളുണ്ട്. ലോകം മുഴുവൻ കത്തിച്ചവർ, നിരപരാധികളെ ചുട്ടവർ, അവസാനം തീയുടെയും തീക്കാറ്റിന്റെയും മുമ്പിൽ, അല്ലെങ്കിൽ കാട്ടുതീ നാട്ടുതീയായി മാറുമ്പോൾ നാടിന്റെ മുഴുവൻ സമ്പത്തുകളും നക്കി തുടച്ച് കാട്ടുതീ നാട് മുഴുവൻ സംഹാരതാണ്ഡവമാടുമ്പോൾ അതിന്റെ മുമ്പിൽ രാജ്യത്തിന്റെ സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച് പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ അത് അപരിഹാര്യമായ പ്രശ്നമായി നിലനിൽക്കുന്നത് നമ്മൾ കാണുകയാണ്. മനുഷ്യൻ പകച്ചു നിൽക്കുകയാണ്. ഏത് മനുഷ്യൻ? എല്ലാം നേടി എന്ന് വിചാരിക്കുന്ന മനുഷ്യൻ പകച്ചു നിൽക്കുകയാണ്. സമ്പത്ത് ആവശ്യത്തിലേറെ ഉണ്ടെന്ന് അഹങ്കരിക്കുന്ന മനുഷ്യൻ പകച്ചു നിൽക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവന് തോന്നിയിടത്തെല്ലാം കൊണ്ടുപോയി തീയിട്ടവർ വിയറ്റ്നാമിൽ കൊണ്ടുപോയി കത്തിച്ചു. ചരിത്രം ഞാൻ വിശദമായി പറയേണ്ട കാര്യമില്ല. ഇറാഖിലെ കുഞ്ഞു മക്കളെ കൊന്നു തീർത്തു. അഫ്ഗാനിസ്ഥാനിൽ എവിടെയും ഞാൻ കയറാം, എനിക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ആരാലും ചോദ്യം ചെയ്യപ്പെടാത്ത ലോകത്തിന്റെ പോലീസാണ് ഞാനെന്ന് വിചാരിക്കുന്നൊരു രാജ്യം.
അവസാനം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ മിഡിൽ ഈസ്റ്റ് ഒന്നടങ്കം ചുട്ടുകളയും, അവിടെ നരകമാക്കി കളയെന്നാ പറഞ്ഞത്, നരകമാക്കി കളയും മിഡിൽ ഈസ്റ്റിനെ. എന്താണ് മനുഷ്യന്റെ അഹങ്കാരം? ഇത്രമേലാകാവോ ഒരു മനുഷ്യൻ? എന്തൊക്കെ ഉണ്ടായാലും ഇത്രമേലാകാവോ? മിഡിൽ ഈസ്റ്റിലുള്ള മനുഷ്യര് ജീവനുള്ളവരാണ്. എന്നിട്ടും നമ്മൾ ആലോചിക്കണം, ഒരു നാട്, സ്വന്തം നാട് നിന്ന് കത്തുന്നു, കോടാനുകോടികളുടെ വിഭവങ്ങൾ കത്തിയെരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു, അവിടുത്തെ മനുഷ്യർ ജീവന് വേണ്ടി ഓടുന്നു, അഭയാർത്ഥികളായി ലക്ഷങ്ങൾ അഭയാർത്ഥികളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതുപോലെ എൻ്റെ നാട്ടിലുള്ള ജീവന് വേണ്ടി ഓടുന്ന ഈ മനുഷ്യരുടെ ജീവൻ പോലെ വിലപ്പെട്ടതാണ് മിഡിൽ ഈസ്റ്റിലെ മനുഷ്യരുടെ ജീവനുമെന്ന് തിരിച്ചറിയാൻ ഇന്നും അവർക്ക് കഴിയുന്നില്ല. മനുഷ്യരെ ഒന്നായി കാണാൻ കഴിയുന്നില്ല. എന്നെ പോലെയാണ് ലോകത്തുള്ള മനുഷ്യർ, ഞാൻ എൻ്റെ ജീവന് നൽകുന്ന വില പോലെയാണ് ലോകത്തിലുള്ള സകല മനുഷ്യന്റെയും ജീവനെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇന്നലെയും കൊണ്ടുപോയി കൊന്നു മനുഷ്യരെ, ആ മിഡിൽ ഈസ്റ്റിലുള്ള മനുഷ്യരെ ഗസയിൽ കൊണ്ടുപോയി സമാധാന കരാർ അതിന്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ വീണ്ടും കൊണ്ടുപോയി പിഞ്ച് പൈതങ്ങളെ ഹോസ്പിറ്റലുകളിൽ, അഭയാർത്ഥി ക്യാമ്പുകളിൽ, സ്കൂളുകളിൽ, മനുഷ്യവാസമുള്ളിടത്തല്ല, സാധാരണക്കാർ ജീവിക്കുന്നിടത്ത് ഗതികെട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് സ്വന്തം അസുഖത്തിന്റെ അല്ലെങ്കിൽ വേദനയുടെ ചികിത്സയ്ക്ക് പരിഹാരത്തിന് വേണ്ടി പോകുന്ന ആ മനുഷ്യരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊന്ന മനുഷ്യർ, അല്ലെങ്കിൽ അതൊന്ന് ആ കൊലപാതകം നിർത്തണമെന്ന് ലോകരാജ്യങ്ങൾ ഒന്നടങ്കം പറയുമ്പോഴും ആ കൊലപാതകത്തിന് വീണ്ടും വീണ്ടും അനുവാദം വാങ്ങിക്കൊടുക്കുന്നവർ, അവരിന്ന് പരീക്ഷണങ്ങളുടെ മുമ്പിൽ വിറങ്ങലിച്ചു നിൽക്കുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, അഹങ്കാരം മനുഷ്യന് പറ്റിയൊരു സ്വഭാവമല്ല. അഹന്ത, അക്രമം, ഒരു അക്രമവും ലോകത്ത് നിലനിൽക്കില്ല, ഒരക്രമവും ലോകത്ത് നിലനിൽക്കില്ല, ഒരു അഹങ്കാരവും ലോകത്ത് നിലനിൽക്കില്ല. എല്ലാത്തിൻ്റെയും മുകളിൽ റബ്ബിന്റെ തീരുമാനങ്ങളുണ്ട്. ആ റബ്ബിന്റെ തീരുമാനം വന്നാൽ അതിനെ അതിജയിക്കാൻ പോകുന്ന കഴിവൊന്നും മനുഷ്യൻ നേടിയിട്ടേയില്ല. എത്രയൊക്കെ നേടിയാലും റബ്ബിന്റെ തീരുമാനത്തെ അതിജയിക്കാൻ പോകുന്ന കഴിവ് മനുഷ്യൻ നേടിയിട്ടില്ല. റബ്ബിന്റെ കഴിവിന്റെ മുമ്പിൽ, റബ്ബിന്റെ ഖുദ്റത്തിന്റെ മുമ്പിൽ വിധേയനാണ് എല്ലാ കാലഘട്ടത്തിലും മനുഷ്യൻ എന്നതിന്റെ പാഠങ്ങൾ അള്ളാഹു തആല ലോകത്ത് പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും. എല്ലാ കാലത്തും പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമൂഹത്തിന്, അഥവാ നമ്മളാകുന്ന ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യർക്കും ഹിദായത്തിന്റെ വേദഗ്രന്ഥമായി വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുമ്പോൾ ആ ഗ്രന്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ച് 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 പറയുന്നുണ്ട്, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കണം, അഹങ്കാരികളായ സമൂഹത്തിന്റെ അന്ത്യം എന്തായിരുന്നു എന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ.
മൻ അശദ്ദു മിന്നാ ഖുവ്വതൻ, ഞങ്ങളെക്കാൾ വലിയ ശക്തന്മാരാരുണ്ട് ലോകത്ത് എന്ന് നെളിഞ്ഞു നിന്ന് പറഞ്ഞ മനുഷ്യരുടെ അന്ത്യം എത്ര ദാരുണമായിരുന്നു എന്നും എത്രമേൽ നിസ്സാരമായി അവർ ഈ ലോകത്തു നിന്നും തുടച്ചു നീക്കപ്പെട്ടു എന്നും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണമെന്ന് വിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്തല്ല ഒരുപാടിടങ്ങളിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇത് നമ്മളോടെല്ലാവരോടും കൂടിയാണ്, നമുക്കെല്ലാമുള്ള തിരിച്ചറിവായിട്ടാണിത്. ഈ ലോകത്ത് ജീവിക്കുമ്പോ നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടുന്ന തിരിച്ചറിവുണ്ട്. നമ്മൾ ചിലതൊക്കെ നേടിയിട്ടുണ്ടാകും, പക്ഷേ ആ നേട്ടങ്ങളെല്ലാം റബ്ബിന്റെ തീരുമാനങ്ങളുടെ മുമ്പിൽ ഒന്നുമല്ലാതായി തീരുമെന്നതിന്റെ അനേകം പാഠങ്ങൾ ലോകത്ത് നൽകുകയും ആ നൽകിയ പാഠങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ച് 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 ഓർമ്മപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് പാഠം എന്ന നിലയ്ക്ക്. സഹോദരങ്ങളെ, ഈ തീയുടെ മുമ്പിൽ നിന്നും മനുഷ്യൻ ഇങ്ങനെ ഓടുന്നത് കാണുമ്പോൾ നമുക്ക് ആലോചിക്കാനുള്ള ചില പരലോക ചിന്തകളുണ്ട്, ചില ഈ ലോക ചിന്തകളുമുണ്ട്, രണ്ട് ചിന്തകളുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് തരം ചിന്തകൾ തീയെ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മളോട് പറയുന്നുണ്ട്. തീയെ അല്ലാഹു സുബ്ഹാനഹു വ തആല പലയിടത്തും ഉപമിച്ചിട്ടുണ്ട്. തീ എന്ന് പറയുന്നത് ശുദ്ധീകരണത്തിനുള്ള ഒരു വസ്തുവാണ്. നമുക്കറിയാലോ, അഗ്നിശുദ്ധി എന്നൊക്കെ പറയും. വെള്ളവും തീയും ഒക്കെ ശുദ്ധീകരണത്തിനുള്ള വസ്തുവാണ്. ഏറ്റവും വില കൂടിയ സാധനത്തിനെ ശുദ്ധീകരിക്കുന്നത് തീ കൊണ്ടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ചില ഉദാഹരണങ്ങൾ വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട് തീയെ സൂചിപ്പിച്ചുകൊണ്ട്. എന്നാൽ തീയെ മുന്നിൽ വെച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്ന ചില കാര്യങ്ങൾ അല്ലാഹു തആല പറയുന്നു, സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖി വഫി അൻഫുസികും. നിങ്ങൾക്ക് അല്ലാഹു തആല ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു തരും. ഈ ലോകം മുഴുവൻ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു തരും. നിങ്ങളുടെ ശരീരത്തിലും അല്ലാഹു തആല ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു തരും. ആ ദൃഷ്ടാന്തങ്ങളെല്ലാം കണ്ടറിയാനുള്ളവരാണ് നിങ്ങൾ. അതെല്ലാം മനസ്സിലാക്കി ജീവിതത്തെ അതനുസരിച്ച് പാകപ്പെടുത്താനുള്ളവരാണ് നിങ്ങൾ. അയവദ്ദു അഹദുക്കും അൻ തകൂന ലഹു ജന്നത്തുൻ മിൻ നഖീലിൻ വഅനാബിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് നല്ല സമൃദ്ധമായി വിളഞ്ഞു നിൽക്കുന്ന ഒരു തോട്ടമുണ്ടായിരുന്നു. ആ തോട്ടത്തിന്റെ താഴ്ഭാഗത്ത് കൂടി അരുവികൾ ഒഴുകുന്നുണ്ടായിരുന്നു. നല്ല സമൃദ്ധിയുള്ള സമയം. അങ്ങനെ സമൃദ്ധമായി നിൽക്കുന്ന ഒരു സമയത്ത് അയാൾക്ക് കുറെ മക്കളുണ്ട്. ലഹു മിൻ കുല്ലി സമറാത്ത് ഫഅസാബഹുൽ കിബർ വലഹു ദുർരിയത്തുൻ ദുഅഫാ. അദ്ദേഹം അങ്ങനെ പ്രായാധിക്യത്തിലായി. അദ്ദേഹത്തിന് ദുർബലരായ ചില മക്കളുമുണ്ട്. എന്ന് വെച്ചാൽ താൻ ഒരു ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് തങ്ങളുടെ മക്കളിലേക്ക് കൈമാറ്റം ചെയ്തു കൊടുക്കേണ്ടുന്ന സമയം. എല്ലാവരും വലിയ സ്വപ്നത്തിലാണ് പൈസ ഉണ്ടാക്കുന്നത്, അധ്വാനിച്ചുണ്ടാക്കുന്നത്, മക്കളുടെ ജീവിതം ഒന്ന് കരിപിടിപ്പിക്കണമെന്ന വിചാരത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു, ഒരു മനുഷ്യൻ ഈ ലോകത്ത് അധ്വാനിച്ച് കുറേയേറെ ഉണ്ടാക്കി വലിയ സമ്പന്നനായി മാറും. വലഹു മിൻ കുല്ലി സമറ, എല്ലാ തരത്തിലുള്ള വിഭവങ്ങളും അയാളുടെ കയ്യിലുണ്ട്.
അങ്ങനെ തഴച്ച് വളർന്നു നിൽക്കുന്ന ലൗകികമായ സൗകര്യങ്ങളുടെ നടുവിലാണ് അയാൾ. അയാൾക്കാണെങ്കിൽ മക്കൾ ദുർബലരുമാണ്. അങ്ങനെ ദുർബലരായ ഈ മക്കൾ എൻ്റെ സമ്പത്തിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നൊക്കെ അയാൾ ഒരുപക്ഷെ ആലോചിക്കുന്നുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫഅസാബഹാ യഅസാറുൻ ഫീഹി നാറുൻ ഫഹ്തറഖത്. അപ്പോഴാണ് ഒരു തീക്കാറ്റ്, തീച്ചുഴലി എന്നാണ് നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ കേൾക്കാൻ തുടങ്ങിയ വാക്കാണ്. ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഈ തീച്ചുഴലി എന്ന വാക്ക് വിശുദ്ധ ഖുർആൻ ഏതോ കാലത്ത് ഉപയോഗിച്ചതാണ്. ഇന്ന് ഇങ്ങനെ ചുഴലി പോലെ നിന്ന് കത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇങ്ങനെ തോട്ടം ഇങ്ങനെ സമൃദ്ധിയായി നിൽക്കുമ്പോൾ, എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളുടെ നടുവിൽ നിൽക്കുന്ന ഈ മനുഷ്യൻ എല്ലാത്തിനും പോന്നവനാണെന്ന് വിചാരിക്കുമ്പോൾ, അസാബഹ യഅസാറുൻ ഫീഹി നാറുൻ ഫഹ്തറഖത്, അങ്ങനെ അത് മുച്ചൂടും നശിപ്പിക്കപ്പെട്ടു പോകുന്നു. ഒന്നുമല്ലാത്തവനായി അയാൾ മാറുന്നു. കദാലിക യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാതി ലഅല്ലക്കും തതഫക്കറൂൻ. നിങ്ങൾ ഈ ലൗകിക ജീവിതത്തെ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്. എല്ലാം ഉണ്ട് എന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടാവും. നിങ്ങളുടെ കയ്യിൽ സമ്പത്തിന്റെ കണക്കാക്കാൻ പറ്റാത്ത ശേഖരങ്ങളുണ്ടാവും. എന്തൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ വിചാരിച്ചാലും അതൊക്കെ ഒരു ക്ഷണ നേരം കൊണ്ട് ഇല്ലാതാകാൻ റബ്ബ് വിചാരിച്ചാൽ ഒരു പ്രയാസവുമല്ല. ഫഅസാബഹാ യഅസാറുൻ ഫീഹി നാറുൻ ഫഹ്തറഖത്. അല്ലാഹു തആല പറയുന്നത് ഈ ലൗകിക ജീവിതത്തെ നിങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കണം. കഴിഞ്ഞ ആഴ്ച ഞാൻ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട് മറ്റൊരു കാര്യവുമായി ബന്ധപ്പെടുത്തിയിട്ട്. ലൗകിക ജീവിതത്തെ ഇങ്ങനെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഈ തീ ഇങ്ങനെ നിന്ന് കത്തുമ്പോ നമ്മൾ മനസ്സിലാക്കാനുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ രണ്ടോ മൂന്നോ നാലോ സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള തോട്ടങ്ങളെ ഉപമിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നന്നായി സമൃദ്ധിയായി വിളഞ്ഞു നിൽക്കുന്ന തോട്ടങ്ങളെ അല്ലാഹു തആല ഉപമിക്കുന്നുണ്ട്. അതിന് ക്ഷണനേരം കൊണ്ടുണ്ടാകുന്ന നാശത്തെ അല്ലാഹു തആല ഉപമിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് ഇത്രയാണ് നിങ്ങളുടെ ജീവിതം, ഇങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം. ആരോഗ്യമുണ്ട് എന്ന് വിചാരിച്ച് നാളെയും അതുണ്ടാകുമെന്ന് ഉറപ്പിക്കുകയേ വേണ്ട. നാളെ ഒരു പക്ഷേ കിടപ്പിലാകാം, അല്ലെങ്കിൽ പോകാം ഈ ലോകത്ത് നിന്ന്. ഒന്നും കണ്ടിട്ട് അഹങ്കരിക്കണ്ട മനുഷ്യ എന്ന് പറയാൻ അള്ളാഹു ഉപമിച്ചത് ഇത്തരത്തിൽ നിന്ന് കത്തുന്ന തോട്ടങ്ങളെയാണ് എന്നത് നമ്മൾ ഈ സമയത്ത് തിരിച്ചറിയേണ്ടുന്ന ഒരു ജീവിത യാഥാർത്ഥ്യമാണ്. ഒപ്പം നമ്മൾക്ക് കിട്ടേണ്ടുന്ന ഒരു പരലോക യാഥാർത്ഥ്യവും കൂടെയുണ്ട്. അതും അള്ളാഹു സുബ്ഹാനഹു വ തആല തീയെ വെച്ചിട്ട് തന്നെ ഉപമിക്കുന്നുണ്ട്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീ. നമ്മൾ ഇന്ന് കാണുന്ന ഈ ഓട്ടം ഉണ്ടല്ലോ, രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഓട്ടം. തീ ഇങ്ങനെ അതിവേഗത്തിൽ, തീ കാറ്റ് കൊണ്ട് അതിവേഗത്തിൽ വരുമ്പോ അതിൽ നിന്നും രക്ഷപ്പെടാൻ എവിടെയുണ്ട് രക്ഷാമാർഗം എന്ന് ആലോചിച്ച് മനുഷ്യൻ ഓടുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇങ്ങനെ ഒരു ഓട്ടത്തിന്റെ സമയം മനുഷ്യർക്ക് പരലോകത്തുണ്ട്. യൗമ യഫിറുൽ ഒരു മനുഷ്യൻ ഉമ്മയെ നോക്കുന്നില്ല, ഉപ്പയെ നോക്കുന്നില്ല, മക്കളെ നോക്കുന്നില്ല, ആരെയും നോക്കുന്നില്ല. അവനവന്റെ ജീവനുമായിട്ട് മനുഷ്യൻ ഓടുന്ന ഈ ഓട്ടം ഇതൊരു സൂചനയാണ്. പരലോകത്ത് ഇങ്ങനെ ഒരു ഓട്ടമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ സത്യത്തിൽ ഈ രണ്ട് ശരിയായ ചിന്തകളിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. ഒപ്പം നല്ല തിരിച്ചറിവും ഉണ്ടാകേണ്ടതുണ്ട്. എന്തൊക്കെ ലോകത്ത് നേടിയെന്ന് വിചാരിച്ചാലും ഒരു മനുഷ്യൻ, ഒരു പക്ഷെ നമ്മളെല്ലാവരും വാർത്തകളിൽ ഉടനീളം ഇടം പിടിച്ച ഒരു സംഭവമാണ്. ഒരു മനുഷ്യൻ, വലിയൊരു കോടീശ്വരൻ, വാർത്താമാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് കത്തിപ്പോകുന്ന വീടിനെ കുറിച്ച് പറഞ്ഞ് കരയുന്നുണ്ട്. ലോകപ്രസിദ്ധനായ മനുഷ്യനാണ്. ആ വ്യക്തി കുറച്ച് നാളുകൾക്ക് മുമ്പ് ഗസയിലെ മനുഷ്യരെ മുഴുവൻ കൊന്നു തീർക്ക് എന്ന് പറഞ്ഞ മനുഷ്യനാണ്. എങ്ങനെ മനുഷ്യനെ കൊന്നു തീർക്കാൻ വേണ്ടി സാധുക്കളെ, കുഞ്ഞുങ്ങളെ, പാവങ്ങളെ, സ്ത്രീകളെ, വൃദ്ധന്മാരെ കൊന്നു തീർക്കണം എന്ന് പറഞ്ഞൊരു മനുഷ്യൻ വാർത്താ മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് നെഞ്ചുപൊട്ടി കരയുന്ന കാഴ്ച. സഹോദരങ്ങളെ, ഈ കാഴ്ചകളൊക്കെ നമ്മുടെ മുമ്പിൽ എടുത്തു വെക്കുകയാണ് അല്ലാഹു തആല. നമ്മുടെ മുമ്പിൽ എടുത്തു വെച്ച് കാണിച്ചു തരികയാണ്. അഹങ്കരിക്കണ്ട, ഒന്നിന്റെ പേരിൽ അഹങ്കരിക്കാനില്ല. നാം എപ്പോഴും സുരക്ഷിതമായ കേന്ദ്രത്തിലാണെന്ന് തോന്നുന്നുണ്ടാവും. ഈ മനുഷ്യനൊക്കെ ഇത്തരം വർത്തമാനങ്ങൾ പറയുമ്പോ ഞാൻ സുരക്ഷിതമായ ഒരു കേന്ദ്രത്തിലാണ് എന്ന ഉറപ്പിൽ നിന്നാണത് പറഞ്ഞത്. പക്ഷേ അയാളുടെ സുരക്ഷ എന്ന് വിചാരിച്ച കേന്ദ്രങ്ങൾ മുഴുവൻ കത്തിത്തീരാൻ കുറഞ്ഞ സമയമേ വേണ്ടി വന്നു. ജീവനും എടുത്ത് അയാൾക്ക് ഓടേണ്ടി വന്നു. ഇതാണ് അള്ളാഹുവിന്റെ തീരുമാനം. അത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ളതൊന്നും വിലപ്പോവില്ല. അള്ളാഹുവിന്റെ തീരുമാനത്തിന്റെ മുമ്പിൽ പൂർണ്ണമായും വിധേയനാകാൻ മാത്രം വിധിക്കപ്പെട്ടവരാണ് നമ്മൾ എന്ന തിരിച്ചറിവും കൂടെ ഈ സന്ദർഭത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഒപ്പം കരുണയും സ്നേഹവും ആർദ്രതയും ഇതൊക്കെ മനുഷ്യന്റെ സ്വഭാവങ്ങളാണ്. ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നിടത്ത് അള്ളാഹുവിന്റെ തിരിച്ചടി ഏതെല്ലാം തരത്തിലാണ് വരുന്നെന്ന് പറയാൻ കഴിയില്ല. അന്നൊരു പക്ഷേ വാവിട്ട് നിലവിളിക്കും. ആ നിലവിളി പരിഹാസ്യമായി മാത്രമേ മനുഷ്യന് തോന്നുള്ളൂ.